നമസ്കാരം, മലയാളി വാർത്താ സ്പെഷ്യലിലേക്ക് കേറി പോന്നോളി. മേയർ കൊച്ചമ്മ വരുന്നുണ്ടേ, അയ്യോ അമ്മേ കലിപ്പാണേ ചേച്ചി, കട്ടക്കലിപ്പ്, മൂക്കത്താ ശുണ്ടി ചേച്ചിക്ക്, പൊക്കോ ഓട്, പണി കിട്ടും നല്ല മുട്ടൻ പണിയാ. MLA പത്നിയാണേ, വഴിയരികിൽ തടയും ശീലം, AKGയിലെ പെണ്ണുങ്ങൾക്കും സഖാത്തികൾക്കും കാവൽ പട്ടാളം. അയ്യവ ചേച്ചി എനിക്കങ്ങ് വയ്യ. ചേച്ചി ഇങ്ങനെ എന്നും എടുത്തുയർത്തി ഉത്തുംഗ ശൃംഗത്തിലെത്തിക്കുമ്പോൾ എനിക്കൊരാശ്വാസമുണ്ട്. അതേ സുഹൃത്തുക്കളെ, കിട്ടിയ അടി ഒന്നും പോരാതെ ചേച്ചി വീണ്ടും നിന്നങ്ങ് ചെറിയാണ് കേട്ടോ. ബസ് തടഞ്ഞ് എയറിലായി ആ വഴിക്ക് പോയതാ. നല്ല ക്ഷീണമുണ്ട്. പക്ഷെ പറയുന്നത് പുലി പതുങ്ങുന്നത് ഒളിക്കാനല്ല, കിതയ്ക്കച്ചേ കുതിക്കാനാണെന്ന്. ആ അതെ, പോയ പോക്കിൽ തലസ്ഥാനത്തെ കുഴിയിൽ തലയും കുത്തി വീണിട്ടും അഹങ്കാരത്തിന് യാതൊരു കുറവുമില്ല കേട്ടോ. അത് പിന്നെ ഇവർ ഇല്ലത്തുള്ളതാ. അത് സേച്ചിയുടെ ഒരു വീഡിയോ എടുത്തത് സേച്ചിക്ക് അങ്ങോട്ട് പിടിച്ചില്ല. അതിന് കലിപ്പ്, കട്ടക്കലിപ്പ്. സേച്ചിക്ക് കൈരളി ചാനലുകാരെ മാത്രമേ ഇഷ്ടമുള്ളൂ. ബാക്കി എല്ലാ ചാനലുകളോടും ചേച്ചിക്ക് എപ്പിടപ്പിയാണ്. സേച്ചിക്ക് ഡ്യുവൽ പേഴ്സണാലിറ്റി ഡിസോർഡർ ഉണ്ട്. ചാനലുകളെ കാണുമ്പോൾ കരിങ്കാളിയല്ലേ AKGയിൽ വാഴുന്ന പെണ്ണാള്, കൊടുവാളെടുത്ത് ഈശി കളയുമെന്ന്. 51, അതിൽ കുറഞ്ഞൊരു ശീലം ഇവർക്കില്ല. അതുകൊണ്ട് ചാനലുകാർ സൂക്ഷിച്ചോ. സത്യമാണ് ഞാൻ പറയുന്നത്. സേച്ചിക്കുള്ളിൽ വേറൊരു സേച്ചിയുണ്ട്. ഈ സേച്ചി ഉണ്ടല്ലോ, നിങ്ങൾ ഈ കാണുന്ന സേച്ചിയല്ല ശരിക്കുള്ള സേച്ചി. ഞാൻ പറയണത് നിങ്ങൾക്ക് വീണ്ടും വിശ്വാസമല്ലല്ലേ? കാണിച്ചു തരാം. ദേ നോക്ക്, നിങ്ങൾ വീഡിയോ നോക്ക് അങ്ങോട്ട്. കണ്ടാ കണ്ടാ, ഞാൻ പറഞ്ഞ സത്യാന്ന് ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായോ? കോർപ്പറേഷനിൽ നിന്ന് ചിരിച്ചുകൊണ്ടിറങ്ങുന്ന ചേച്ചി മാധ്യമങ്ങളെ കാണുമ്പോഴത്തേക്ക് സ്വഭാവം മാറുന്നു. സൈക്കോസിസിന്റെ പല അവസ്ഥാന്തരങ്ങളും നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ ഇത്ര ഭയാനകമായ ഒരു വേർഷൻ ഇതാദ്യമാണ് കേട്ടോ. അനുഭവജ്ഞാനം കൊണ്ടും സച്ചിൻ സഹാവിനോടുള്ള സ്നേഹം കൊണ്ടും നമ്മൾ പറയാണ്, വേണേൽ ഓടി രക്ഷപ്പെട്ടോ, ഇതിന് പരിഹാരം ഇല്ല, it is incurable എന്ന് ബ്രഹ്മദത്തൻ നമ്പൂരിപ്പാട് തന്നെ പറഞ്ഞിട്ടുണ്ട്. ആ മാധ്യമങ്ങളെ കണ്ടാൽ ചേച്ചി വെട്ടും. കണ്ടുകൂടാ ചേച്ചിക്ക്? ചില്ലറ പണിയാണോ ചേച്ചിക്ക് കൊടുത്തേക്കുന്നത്? നിങ്ങൾ എൻ്റെ വീഡിയോ എടുക്കുകയാണോ? ചോദിച്ചിട്ടൊക്കെ വേണ്ടേ എടുക്കാൻ? ഞാൻ അൽ സെലിബ്രിറ്റി അല്ലേ, പ്രായം കുറഞ്ഞ മേയറല്ലേ, ചോദിച്ചിട്ടൊക്കെ വേണം കേട്ടോ വീഡിയോ എടുക്കാൻ. ആ ചേച്ചി കാവടി എടുത്തങ്ങ് തുള്ളും. ക്ഷമിക്ക് ചേച്ചി, ഇത്തവണത്തേക്ക് ഇനി ആവർത്തിക്കൂല, ആവർത്തിക്കൂല, അമ്മയാണ് ആവർത്തിക്കൂല. എന്തൊക്കെ ധാർഷ്ട്യം കാണണം എൻ്റെ പടച്ചോനെ ഇത്. അന്ന് ബസ് തടഞ്ഞപ്പോഴും ഇതേ മൂഞ്ചിയായിരുന്നു ചേച്ചിക്ക്. അകത്ത് നിന്ന് ഏതോ ഒരുത്തൻ വീഡിയോ എടുത്തപ്പോൾ എട് ഫോൺ എട്, എടുക്കെന്ന് പ്രത്യേക ഏക്ഷൻ, എടടാ എട്, പോയി പണി നോക്കാനോ പറഞ്ഞു. പിന്നെ ചോദിച്ച ഉടനെ അങ്ങ് എടുത്തു കൊടുക്കാനായിട്ട് മേയർ വാങ്ങിക്കൊടുത്ത ഫോണാണല്ലോ, ഒന്ന് പോവേ.
ചിഹ്നം കയ്യിൽ നിന്ന് പോകാറായി. ബാലൻ സഖാവ് പണഞ്ഞതുപോലെ മരപ്പട്ടി ചിഹ്നത്തിൽ മത്സരിക്കേണ്ട ഗതികേടിലാണ്. എന്നാലും അഹങ്കാരത്തിന് കുറവുണ്ടോ നോക്കടാ, അതാണ് നമുക്ക് അങ്ങോട്ട് പറ്റാത്തത്. എൻ്റെ മോനെ. ആര്യാച്ചി പുറത്തോട്ടിറങ്ങിയാൽ മെമ്മറി കാർഡ് കള്ളി, മെമ്മറി കാർഡ് കള്ളിന്ന് നാട്ടുകാർ വിളിക്കുന്നത്. ഭാര്യയും പടുത്താവും കൂടി ഷോ കാണിക്കാൻ ചെന്ന് കയറി നാറി നാണം കെട്ട് പുത്തരിക്കണ്ടം മൈതാനം വഴിയാണ് ഓടിയത്. യദുവിനെ എങ്ങനേലും ഒന്ന് കുടുക്കാൻ അതിനൊരു പഴുത് നോക്കി നടക്കുന്നതിനിടയിൽ തലസ്ഥാനത്തെ കുഴി പോലും ചേച്ചി കാണുന്നില്ല. പക്ഷേ പലസ്തീന് ഐക്യദാർഢ്യം. റോഡിലെ കുഴി അടച്ചിട്ട് പലസ്തീനിലോട്ട് എത്തി വലിഞ്ഞ് നോക്ക് പെണ്ണുമ്പിള്ളയെന്ന് നാട്ടുകാരുടെ തെറിവിളി. കോമഡി അതല്ല, പറയുമ്പല്ല നമ്മൾ പറയണല്ലോ. കേരളത്തിൽ കിടന്ന സഖാക്കളെല്ലാം കൂടി പലസ്തീന് വേണ്ടി അങ്ങ് കരച്ചിലോടെ കരച്ചിലാ, അയ്യോ മുസ്ലിങ്ങളെ കൊല്ലുന്നേന്ന്. തൊട്ടപ്പുറത്ത് ആ ചൈനയിലേട്ടൊന്ന് നോക്കൂ അന്തങ്ങളെ എന്ന് നമ്മൾ പറയുകയാണ്. നോക്കൂ, അവിടെ നിങ്ങളുടെ മൂത്താപ്പ ഷീ ജിൻപിങ് ഉയ്ഗർ മുസ്ലിങ്ങളെ ചുട്ടുകൊല്ലുന്നുണ്ട്. എന്തേ ഷേവ് ചൈനീസ് മുസ്ലിങ്ങൾ വേണ്ടേ നമുക്ക്? 10 വോട്ടിന് എന്ത് നാറിയ കളിയും നിങ്ങൾ കളിക്കും, നമുക്കറിയാം അങ്ങോട്ട് കേട്ടോ. ചൈനയിലോട്ട് മിണ്ടാൻ ചെന്ന് കഴിഞ്ഞാൽ ഷീ ജിൻപിങ് അണ്ണാക്കിൽ റോക്കറ്റ് ഇട്ട് പൊട്ടിക്കും. അതുകൊണ്ട് ഇവർ മിണ്ടൂല. അത് പിന്നെ കമ്മ്യൂണിസ്റ്റ് ആണല്ലോ അവിടം, അതുകൊണ്ട് ഇവർ മിണ്ടൂല. മിണ്ടിപ്പോയാൽ ഞാൻ പറഞ്ഞ പോലത്തെ റോക്കറ്റ് അണ്ണാക്കിലിട്ട് പൊട്ടിക്കും. പലസ്തീൻ്റെ അട്ടിപ്പേർ അവകാശം pinarayi യുടെ കക്ഷത്താണെന്നാണ് വെപ്പ്. സോറി, ഞാൻ വിഷയത്തിൽ നിന്ന് വ്യതിചലിക്കുന്നു, ഇതാണ് കുഴപ്പം. ഇതങ്ങനെ സുഹൃത്തുക്കളെ, യദുവിനെ തീർക്കാൻ ഉഗ്രേഷുകളെയും ചെമ്പടേഷുകളെയും റീത്തേഷുകളെയും ഇറക്കി വിട്ടേക്കാണ് ചേച്ചി അങ്ങോട്ട്. അവന്മാരുടെ വിചാരം വലിയ മൊസാദാണെന്നാ. യദുവിന്റെ വീടിന്റെ ബ്ലൂ പ്രിന്റ് ഉണ്ടാക്കിയൊക്കെയാണ് നീക്കം നടത്തുന്നത്. കേറി കേറി നിന്റെ മോനെ തീർക്കുമെടാന്ന് വരെ സൈബർ വെട്ടുകിളി കൂട്ടത്തിന്റെ ഭീഷണി വന്നു കഴിഞ്ഞു. അപ്പോൾ സേച്ചിയിലെ ചിത്തരോഗി സന്തോഷിക്കുകയാണ്. മാടമ്പള്ളിയിലെ യഥാർത്ഥ മനോരോഗി നമ്മൾ വിചാരിച്ച പോലെ ചിന്തേച്ചി അല്ല, അത് ആര്യേച്ചിയാണ്. ഇതെല്ലാം കൂടെ കണ്ടിട്ടാണ് ഗോവിന്ദൻ മാമൻ തലയിൽ കൈവച്ച് പാടുകയാണ്, ദൈവമേ എനിക്കെന്തിനീ വിധി. ഉള്ളവള്ളി പറഞ്ഞതെല്ലാം കൂടി ഇതിനകത്തോട്ടാണല്ലോ വന്ന് കയറുന്നതെന്ന് ഗോവിന്ദൻ മാമന്റെ കരച്ചിൽ. ഇനിയുണ്ട് ചേച്ചിയുടെ പല പല ഭാവങ്ങൾ, നമുക്ക് സംസാരിക്കാം, അപ്പൊ കാണാം.